അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ ബറക്കത്ത് ഭക്ഷണത്തിന്റെ മധ്യത്തിൽ ഇറങ്ങും എന്നാണ്. ആയതുകൊണ്ട് ഭക്ഷണത്തിന്റെ രണ്ട് പാർശ്വങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക, ഭക്ഷണത്തിന്റെ മധ്യത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കാരണം എല്ലാവരും കൂടി ഒരു സദസ്സിൽ ഒരാൾ മാത്രം ഭക്ഷണത്തിന്റെ നടുവിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ ബറക്കത്ത് അവൻ മാത്രം കൊണ്ടുപോകലാവും. എല്ലാവർക്കും ബറക്കത്ത് ലഭ്യമാവണം. അപ്പോൾ ഭക്ഷണത്തിന്റെ പാർശ്വങ്ങളിൽ നിന്ന് ഇങ്ങനെ ഭക്ഷിക്കുക. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എല്ലാവരും ഒറ്റപ്പെട്ട, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അറബികൾ അങ്ങനെ തന്നെയാണ്. അധിക സ്ഥലങ്ങളിലും അറബികൾ അങ്ങനെയാണ് ചെയ്യാറ്, ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുമ്പോൾ ആ ഭക്ഷണത്തിന്റെ ഈ പാത്രത്തിന്റെ മധ്യത്തിൽ നിന്ന് ഭക്ഷിക്കരുത് എന്ന് പറയാനുള്ള കാരണം അതാണ്. ഒരാൾ മാത്രം ഈ മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അതിന്റെ ബർക്കത്ത് ലഭ്യമാകുകയില്ലല്ലോ. അതായിരിക്കാം അതിനൊക്കെയുള്ള കാരണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മര്യാദകൾ പാലിച്ച് ഭക്ഷണം കഴിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.